സോ അടുത്തത് നമ്മൾ നോക്കുന്നത് കെല്ലർ പ്ലാനിനെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഫോർത്ത് യൂണിറ്റ് എന്ന് പറയുന്നത് ടീച്ചിങ് മെത്തേഡ് ആണ്. ടീച്ചിങ് മെത്തേഡിൽ രണ്ട് ടൈപ്സ് പറയുന്നുണ്ട്. ഒന്ന് ടീച്ചർ സെന്റേഡ് മെത്തേഡും പറയുന്നുണ്ട്, മറ്റൊന്ന് ലേണർ സെന്റേഡ് മെത്തേഡും പറയുന്നുണ്ട്. ടീച്ചർ സെന്റേഡ് മെത്തേഡിനെ കേന്ദ്രീകരിച്ചുള്ള വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞതാണ്. അതൊന്ന് എടുത്ത് കാണാം, അത് കണ്ടവർ മാത്രം ഇതിലേക്ക് വരിക. പിന്നെ അടുത്തത് നമ്മൾ ഇപ്പോൾ ഇനി തുടർന്ന് പോകുന്നത് ലേണർ സെന്റേഡ് ടീച്ചിങ് ആണ്, അല്ലെങ്കിൽ സെൽഫ് ലേണിങ്ങിന് ഉള്ള ഫോംസുകളാണ്. ഈ സെൽഫ് ലേണിങ്ങിന്റെ ഫോംസുകളാണ് ഇവയെല്ലാം തന്നെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. സെൽഫ് ലേണിംഗിന്റെ അണ്ടറിൽ വരുന്നത് programmed instruction, computer assisted instruction, Keller plan, project method, active based learning, activity based learning. രണ്ടെണ്ണം ഉണ്ട്. ആക്ടിവിറ്റി ബേസ്ഡ് ലേണിംഗ് ഉണ്ട്, ആക്റ്റീവ് ബേസ്ഡ് ലേണിംഗ് ഉണ്ട്, മൈൻഡ് മാപ്പ് ഉണ്ട്, അഡ്വാൻസ്ഡ് ആക്റ്റീവ് ലേണിംഗ് മെത്തേഡ് ഉണ്ട്, അതേപോലെ തന്നെ ആക്റ്റീവ് ബേസ്ഡ് ലേണിംഗ് മെത്തേഡ് ഉണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള മെത്തേഡുകളെയാണ് ഏതെന്ന് പറയുന്നത് ലേണർ സെന്റേഡ് ടീച്ചിങ് മെത്തേഡ്സുകൾ എന്ന് പറയുന്നത്. അതിനെ തന്നെയാണ് സെൽഫ് ലേണിങ്ങിനുള്ള ഫോംസ് എന്ന് പറയുന്നത്. അപ്പോൾ സെൽഫായിട്ട് നമ്മൾ പഠിക്കണമെങ്കിലും ഈ മെത്തേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനും അതേപോലെ തന്നെ ഓൺലൈൻ എഡ്യൂക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ നടത്തുന്നവർക്ക് എന്ത് യൂസ് ചെയ്യാൻ പറ്റും, ഈ സെൽഫ് ലേണിംഗ് ഫോംസുകൾ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ പറയുന്ന ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്താണ് കെല്ലർ പ്ലാൻ? കെല്ലർ പ്ലാൻ എന്ന് പറയുന്നത് പേഴ്സണലൈസ്ഡ് സിസ്റ്റം ഓഫ് ഇൻസ്ട്രക്ഷൻ ആണ്. ആ വേർഡ് നിർബന്ധമായിട്ടും കെല്ലർ പ്ലാൻ നിങ്ങളോട് എസ് എ ചോദിക്കുകയാണെങ്കിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. പി എസ് ഐ എന്നാണ് പറയുന്നത്. എന്താണ്? പേഴ്സണലൈസ്ഡ് സിസ്റ്റം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്നുള്ളതാണ്. It is a mode of individualised instruction like programmed learning. Programmed learning എന്ന പോലെ തന്നെ ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷനെയാണ് എന്തെന്ന് പറയുന്നത് ഈ കെല്ലർ പ്ലാൻ എന്ന് പറയുന്നത്. ഇൻഡിവിജ്വലൈസ്ഡ് ഇൻസ്ട്രക്ഷനെയാണ് കെല്ലർ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പൊ കെല്ലർ പ്ലാൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ പേടിക്കാൻ നിൽക്കണ്ട, അത് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള സിസ്റ്റം ഓഫ് ഇൻസ്ട്രക്ഷൻ ആണ്, അത് ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ ആണ് എന്നുള്ളത് ഓർത്തു വെക്കുക. ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ള F S Keller, A S Sharma and others ആണ്. നയൻറ്റീൻ സിക്സ്റ്റി ത്രീയിലാണ് ഇത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. It is based on Skinner's theory of operant conditioning. Skinner's theory of operant conditioning Skinner's theory of operant കണ്ടീഷനിങ്ങിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണ് സ്കിന്നർ തിയറി, പിന്നെ ഓപ്പറന്റ് കണ്ടീഷനിങ് എന്താണെന്ന് അറിയാം. എന്താണ്, എന്തെങ്കിലും ഒരു പ്രവൃത്തിയെ ബലപ്പെടുത്തുന്നതിനെയാണ് എന്ന് പറയുന്നത് ഓപ്പറന്റ് കണ്ടീഷനിങ് എന്ന് പറയുന്നത്. ഓപ്പറേഷൻ അതായത് പ്രവൃത്തിയാണ് അവിടെ ബലപ്പെടുത്തുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് അവിടെ ആ ഒരു എക്സ്പെരിമെന്റിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരു പ്രാവിന്റെ മുന്നിൽ തെർമോക്കോളിന്റെ കളറുകളും കൊടുക്കുന്നു, അരി അരിമണി പോലുള്ള തെർമോക്കോൾ, ഗോതമ്പ് പോലുള്ള കളറുകളും വെച്ച് കൊടുക്കുന്നു, യഥാർത്ഥ ഗോതമ്പ് ഇട്ട് കൊടുക്കുന്നു, മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഓരോന്നോരോന്ന് കൊത്തുമ്പോഴും എന്ത് ചെയ്യുന്നു, ഗോതമ്പ് കിട്ടാതെ വരുന്നു. അപ്പൊ കറക്റ്റ് ഒരു കളറിൽ മാത്രം കൊത്തുമ്പോൾ അല്ലെങ്കിൽ കറക്റ്റ് ഒരു രൂപത്തിൽ മാത്രം കൊത്തുമ്പോൾ ആ കറക്റ്റ് ഗോതമ്പ് കിട്ടുന്നു. അങ്ങനെ പല തവണ അത് ആവർത്തിക്കുമ്പോൾ പിന്നെ ഫേക്ക് ആയിട്ടുള്ളതിൽ കൊത്താതെ യഥാർത്ഥത്തിലുള്ള ഗോതമ്പിൽ തന്നെ പ്രാവ് പോയി കൊത്തുന്ന രീതി വരുന്നു. അതായത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പല തവണ അത് ചെയ്ത് ചെയ്ത് ശീലിച്ച് ആ പ്രവൃത്തി അവിടെ ബലപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനെയാണ് എന്ന് പറയുന്നത് സ്കിന്നേഴ്സ് ഓപ്പറന്റ് കണ്ടീഷനിങ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലാണ് ഇതും എടുത്തു വരുന്നത്. പേഴ്സണലൈസ്ഡ് സിസ്റ്റം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികൾ പല തവണ ചെയ്ത് പിന്നെ തെറ്റുകൾ വരുത്തി തിരുത്തി ക്ലിയർ ചെയ്ത് അടുത്തതിൽ പോയി. അങ്ങനെ പല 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 തവണകളായിട്ട് കുട്ടികൾ സ്വയമേ തന്നെ പഠിച്ച് തിരുത്തി കൊണ്ടുവന്ന് ചെയ്യുന്ന ആ ഒരു രീതിയാണെന്ന് പറയുന്നത് പിന്നെ പിന്നെ കെല്ലർ പ്ലാൻ എന്ന് പറയുന്നത്. അതിനെ തന്നെയാണ് പേഴ്സണലൈസ്ഡ് സിസ്റ്റം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. ഇതിനെ തന്നെയാണ് ഇൻഡിവിജ്വലൈസ്ഡ് ഇൻസ്ട്രക്ഷൻ എന്നും പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ പിന്നെ ഇൻവെന്റ് ചെയ്തിട്ടുള്ള വ്യക്തികളെ ഒന്ന് നോട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഏത് ഇയറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് നോക്കുക. ഏറ്റവും പ്രധാനമായിട്ടും ഉൾപ്പെടുത്തേണ്ടത് പി എസ് ഐ ആണെന്നുള്ളതാണ്. കെല്ലർ പ്ലാനിനെയാണ് പി എസ് ഐ എന്ന് പറയുന്നത്. അത് എന്തിനെ ബേസ് ചെയ്തുകൊണ്ടും കൂടിയാണ്? പ്രോഗ്രാംഡ് ലേണിങ്ങിനെ ബേസ് ചെയ്തുകൊണ്ടും കൂടി വന്നതാണ്. അപ്പോൾ ഇതിൽ തന്നെ പല കോഴ്സുകൾ നമുക്ക് മൊഡ്യൂളുകളായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. മൊഡ്യൂൾസ് can consist of ഏതാണ്? റീഡിംഗ് അസൈൻമെന്റ്സ്, ഫിലിംസ് കാണുക, ഓഡിയോ ടാപ്പുകൾ കേൾക്കുക, ഫിലിം ട്രിപ്പ് ഫിലിം ട്രിപ്പ് സ്ട്രിപ്സ്, ചെറിയ ചെറിയ ക്ലിപ്പുകൾ കാണുക, then programmed instruction follow ചെയ്യുക, കണ്ടക്ടിങ് ആൻഡ് എക്സ്പെരിമെന്റ്സ്, എക്സ്പെരിമെന്റ്സുകൾ കണ്ടക്ട് ചെയ്യുക, conducting and interview, interviews conduct ചെയ്യുക. അത്തരത്തിലുള്ളതിനെയാണെന്ന് പറയുന്നത്. അത്തരത്തിലൊക്കെ കൊടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ കെല്ലർ പ്ലാനിനെ പിന്നെ ബലപ്പെടുത്താൻ പറ്റും. ഈ ആക്ടിവിറ്റികളൊക്കെ കൊടുത്തുകൊണ്ട് കുട്ടികൾക്ക് ഇതേ രീതിയിൽ പഠിപ്പിക്കാൻ പറ്റും. അപ്പോൾ അതിൽ എന്ത് സംഭവിക്കുന്നു? മാസ്റ്റർ ഓഫ് യൂണിറ്റ്സ്, ആ ഒരു യൂണിറ്റിൽ കൂടുതലായിട്ട് പഠിക്കാൻ പറ്റുന്നു. യൂണിറ്റ്സ് ഓഫ് കണ്ടന്റ്, കണ്ടന്റിനെ കുറിച്ച് കൃത്യമായ ധാരണ വരുന്നു. അതേപോലെ തന്നെ റിട്ടേൺ മെറ്റീരിയൽസ്, പലത് പല മെറ്റീരിയലുകൾ പിന്നെ റെഫർ ചെയ്തുകൊണ്ട് പഠിക്കാൻ പറ്റുന്നു. അതായത് ഇപ്പം ഉദാഹരണത്തിന് നമ്മൾ ബി എഡിന് നിങ്ങൾക്കൊരു ടെക്സ്റ്റ് ബുക്ക് മാത്രമേ തരുന്നുള്ളൂ. അത് മാത്രമായിരിക്കില്ല നിങ്ങൾ റെഫർ ചെയ്യുക. നമ്മൾ തരുന്ന ക്ലാസ് നോട്ട്സ് യൂസ് ചെയ്യുന്നു, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ യൂസ് ചെയ്യുന്നു, നിങ്ങളുടേതായിട്ടുള്ള സെൽഫ് not ഉണ്ടാക്കുന്നു, നെറ്റിൽ നിന്ന് കളക്ട് ചെയ്യുന്നു, പിന്നെ അതേപോലെ തന്നെ മറ്റു പുസ്തകങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് റെഫർ ചെയ്യുന്നു. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള പലതരത്തിലുള്ള മെറ്റീരിയൽസുകൾ യൂസ് ചെയ്തുകൊണ്ട് റിട്ടേൺ മെറ്റീരിയൽസും മറ്റു മെറ്റീരിയൽസും ഒക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ട്, ക്രോഡീകരിച്ചുകൊണ്ട്, ഓർഗനൈസ് ചെയ്തുകൊണ്ട് സെൽഫായിട്ട് പഠിക്കുന്ന രീതിയിലേക്കൊക്കെ പോകുന്നു. അപ്പോൾ അതിനു കൂടി വേണ്ടിയിട്ടാണ്, അതൊക്കെയാണ് ഈ അസൈൻമെന്റ്സിന്റെ ഒക്കെ പർപ്പസ് എന്ന് പറയുന്നത്. ആ അസൈൻമെന്റ്സ് കൊടുക്കുക, അതേപോലെ തന്നെ സെമിനാറുകൾ നടത്തുക, ഇതൊക്കെ ഏതിനാണ്? റെഫറൻസുകൾ കൂടണം അല്ലെ? റെഫറൻസുകൾ കൂടുമ്പോഴാണ് കുട്ടികളുടെ പിന്നെ പഠന ലെവൽ മാറുക, പഠന ലെവൽ ഉയരുക. അതേസമയം ഒരു പുസ്തകം, ഒരു ടെക്സ്റ്റ് ബുക്ക് മാത്രം നമ്മൾ ഫോളോ ചെയ്യുക എന്നുള്ളതിനേക്കാൾ ഉപരി പല പുസ്തകങ്ങൾ, പല മെറ്റീരിയൽസ്, പല സോഴ്സുകൾ, പല റെഫറൻസുകൾ യൂസ് ചെയ്യുമ്പോഴാണ് കുട്ടികളുടെ തലം മാറുക, ലേണിംഗ് തലം തന്നെ മാറുക. അതിനൊക്കെ തന്നെയാണ് എന്തെന്ന് പറയുന്നത് കെല്ലർ പ്ലാൻ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. Then Keller divided the process for creating P S I into four steps. അത് നാല് സ്റ്റെപ്പുകളിലൂടെയാണ് ഈ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും പറ്റുന്നത്. ഏതൊക്കെയാണ്? ഒന്ന്, first determine the material for the course. പിന്നെ നമുക്ക് പിന്നെ ആ ഒരു മെറ്റീരിയൽ എന്തൊക്കെയാണ്, ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്നുള്ള ഒരു ഡിറ്റർമിൻ ചെയ്യണം. അതായത് ഒരു പിന്നെ കുട്ടി സെൽഫായിട്ട് പഠിക്കാനിരിക്കുകയാണെങ്കിൽ, സെൽഫായിട്ട് പഠിക്കാനിരിക്കുമ്പോൾ ആ കുട്ടി പ്രിപ്പയർ ചെയ്യേണ്ട എന്താണ്? ക്ലാസ് നോട്ട്സ് നമ്മളെ കയ്യിൽ വേണം. രണ്ടാമത് ടെക്സ്റ്റ് ബുക്ക് വേണം. മൂന്നാമത് ഗൈഡ് വേണം. ഇപ്പോൾ നാലാമത് ഒരു പത്ത് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വേണം. അഞ്ചാമത് പിന്നെ ഈ ഈ ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ടുള്ള ആൻസേഴ്സ് വേണം. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള മൊഡ്യൂളുകൾ അല്ലെങ്കിൽ മെറ്റീരിയൽസുകൾ ഈ കുട്ടി ആദ്യമേ തന്നെ തയ്യാറാക്കി വെക്കണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ധാരണ വേണം, അത് എവിടെ നിന്ന് കിട്ടുമെന്നുള്ളതിനെ കുറിച്ച് വേണം. അതിനുശേഷം divide the material into self contained modules എന്നുള്ള അല്ലെങ്കിൽ സെഗ്മെന്റ്സുകളാക്കി തിരിക്കണം. അതിനെ പല പല പാർട്ടുകളാക്കി തിരിക്കണം. ഇപ്പൊ ഞാൻ പറഞ്ഞ സാധനങ്ങൾ തന്നെ പാർട്ടുകളാക്കി തന്നെയാണ് തിരിച്ചിട്ടുള്ളത്. അപ്പോൾ യൂണിറ്റ് വണ്ണിൽ നിന്നുള്ളത് ഏതാണ്, യൂണിറ്റ് ടൂവിൽ നിന്നുള്ള ഏതാണ്, ത്രീയിൽ നിന്നുള്ള ഏതാണ്, അതിൽ ഇമ്പോർട്ടൻസ് ക്വസ്റ്റ്യൻസ് ഏതാണ്, ഇക്വേഷൻ ബേസിലുള്ളത് ഏതാണ്, പ്രോബ്ലം ബേസിലുള്ള ഏതാണ്, ടേംസ് ബേസിലുള്ള, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള പല സെഗ്മെന്റുകളാക്കി നമുക്ക് ഇതിനെ തിരിക്കാൻ കഴിയണം. Then create methods of evaluating the material in a given module. Evaluating the material, ആ മെറ്റീരിയലിനെ നമുക്ക് കിട്ടിയിട്ടുള്ള മെറ്റീരിയലിനെ ഇവാലുവേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മെത്തേഡ്സുകൾ നമ്മൾക്ക് ഇതാക്കണം. അതായത് എത്രത്തോളം അത് യൂസ്ഫുൾ ആണ്. ഇപ്പൊ നമ്മൾ നിങ്ങൾക്ക് തരുന്ന തരുന്ന കാര്യങ്ങളെല്ലാം തന്നെ അത് ഓൾമോസ്റ്റ് പല റെഫറൻസുകളിലൂടെ ഉചിതമായിട്ടുള്ളത് മാത്രമായിരിക്കും തരിക. പക്ഷെ സെൽഫ് ലേണിംഗിലാവുമ്പോൾ നമ്മൾ സ്വമേധയാ അത് ചിലപ്പം അതിന്റെ ഒരു ഫീസിബിലിറ്റി നമ്മൾ തന്നെ ചെക്ക് ചെയ്യേണ്ടി വരും, അത് ആവശ്യമാണോ അത് ആവശ്യമുള്ളതല്ലേ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിനൊക്കെ ബേസ് ചെയ്തുകൊണ്ടൊക്കെ ആയിരിക്കും അത് ക്ലിയർ ചെയ്യാൻ പറ്റുക. Then allow learners to move from module to module at their own pace. ഇപ്പൊ മൊഡ്യൂൾ ടു മൊഡ്യൂൾ, അപ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്, ഇപ്പൊ പേഴ്സണലൈസ്ഡ് സിസ്റ്റം ഓഫ് ഇൻസ്ട്രക്ഷൻ ആണല്ലോ, അപ്പോൾ ഓരോ കുട്ടികളുടെയും ഇഷ്ടത്തിനനുസരിച്ച് ഒരു മൊഡ്യൂളിൽ നിന്നും മറ്റൊരു മൊഡ്യൂളിലേക്ക് പോകാനുള്ള ഒരു സ്വാതന്ത്ര്യമൊക്കെ എന്തുണ്ടാവും, ഈ ഒരു തരത്തിലുണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെ അങ്ങനെ ഒരു നാല് പ്രോസസ്സുകളിലൂടെയാണ് ഈ ഒരു പേഴ്സണലൈസ്ഡ് സിസ്റ്റം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്നുള്ള KELLER PLAN എന്ത് ചെയ്യുന്നുള്ളത് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. Determine the material for the course, divide the material into self contained module or segments, then create methods for evaluating the material in a given module, then allow learners to move from module to module at their own pace എന്നുള്ളതാണ്. സോ അപ്പൊ ഇത്രയുമാണ് പിന്നെ ഏതുമായി ബന്ധപ്പെട്ട് വരുന്നത്, പിന്നെ KELLER പ്ലാനുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഇത് KELLER PLAN എന്ന് പറയുന്നതും ഒരു സെൽഫ് ലേണിംഗ് മെത്തേഡ് തന്നെയാണ്. അതിനെ തന്നെ ലേണർ സെന്റേഡ് മെത്തേഡും എന്ന് തന്നെയാണ് ഇതിനെയും പറയുന്നത്. സോ നമ്മൾ ഇവിടെ ഇതുവരെ ചർച്ച ചെയ്തിട്ടുള്ളത് KELLER പ്ലാനിനെ കുറിച്ചാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ എന്താണ് നോക്കുന്നത്, പ്രൊജക്ട് മെത്തേഡാണ്. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.